Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പയറ് കറിയാണ്. ചെറുപയറില്ലേ, പച്ചപ്പയർ, അത് അതിൻ്റെ ഒരു കറി ഉണ്ടാക്കാൻ പോവാണേ. അത് ഞാൻ പയർ കഴുകി രണ്ട് മണിക്കൂർ പയർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അത് കഴുകിയെടുത്ത് വെച്ചേക്കുക. ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ശകലം ഉപ്പ് ഇട്ട് കൊടുത്തേ. എന്നിട്ടിത് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ പ്രഷർ കുക്കറിൽ വേവിക്കാം. സ്റ്റൗ കത്തിക്കേ. ഇതൊരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ വേവിക്കേ. എന്നാൽ വിസിൽ കേട്ടിട്ട് അടച്ചു വെക്കാം. എന്നാൽ പയർ രണ്ട് വിസിലൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി അതിനകത്ത് ഈ സ്റ്റൗ കത്തിക്കാം ഒന്നുകൂടെ. ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കടുകെല്ലാം പൊട്ടി അതിനകത്തോട്ട് രണ്ട് മുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തേ. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിലോട്ട് രണ്ട് ഇടത്തരം സവാള, അത് കൊത്തി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നമ്മുടെ ഈ സവാള വാടിയില്ലേ, കുറച്ചുകൂടെ മൂക്കണം. അതിന് മുമ്പേ ഞാൻ അതിനകത്ത് ഒരു ഒരു table spoon ginger garlic paste ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതൊന്ന് മൂക്കട്ടെ, ജിഞ്ചർ ഗാർലിക്കിൻ്റെ പച്ച മണം ഒന്ന് മാറട്ടെ. ഉള്ളി ഇത് മതി വാടിയതേ. ഇനി ഇതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്ത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയെ, കാശ്മീരി മുളക് പൊടിയെ അതിട്ട് കൊടുത്ത് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഈ ഒരു വലിയൊരു തക്കാളിയെ അത് അരിഞ്ഞിട്ടേക്കുന്ന അരിഞ്ഞു വെച്ചേക്കുന്നത് അതും ഇട്ട് കൊടുക്കാം. നല്ല മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് കവർ ചെയ്ത് കൊടുക്കേ. തക്കാളി ഒന്ന് വേകണം. ഇനി ഇതൊന്ന് കവർ ചെയ്യാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട് ഗ്യാസിൻ്റെ. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കട്ടെ. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ, ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിൽ ഒരു ഇച്ചിരി ഗരം മസാല, ഒരു ടീസ്പൂൺ ഗരം മസാല ഇതിലോട്ട് ഈ വേവിച്ച് വെച്ചേക്കുന്ന പയറില്ലേ അതിട്ട് കൊടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ കുറച്ച് ഉപ്പിട്ടാണ് ഇത് വേവിച്ചത്, പയർ വേവിച്ചത്. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടേ നമുക്ക് തീ കൂട്ടിയിട്ട് കൊടുക്കാം. ഇത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ചപ്പാത്തിക്ക്, ബ്രെഡിന്, ചോറിന് ഒക്കെ പറ്റിയ കറിയാണ്. എന്തായാലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ, ഉപ്പ് കാണില്ല, കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു, മതി. ഇനി വേണമെങ്കിൽ നോക്കിയിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കേ, തിളക്കട്ടതൊക്കെ ഒന്ന്. നമ്മുടെ കറിയൊക്കെ റെഡിയായേ. തീ കുറച്ചേ ഇട്ട് കൊടുക്കാനുള്ളേ. ഇതിനകത്ത് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഏ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെയൊക്കെ ഉള്ള കറികൾക്ക് ഈ കസൂരി മേത്തി നല്ല ടേസ്റ്റ് വരും. ഒന്ന് ഇളക്കേ. പിന്നെ വെള്ളം ഇതിനി ഇരിക്കുമ്പോഴും ഒന്ന് കട്ടി പിടിക്കും, വെള്ളം അതനുസരിച്ച് ചേർത്തോണേ. ഇതിനകത്ത് കുറച്ച് നെയ്യ് ഇതിൽ ഈ ഈ ഇത് ഈ പരുവത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കേ. ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല. ഇനി ഇതിൽ രണ്ട് മൂന്നാല് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുത്ത്, പിന്നെ ഇത്തിരി കറിവേപ്പ്, അല്ല കറിവേപ്പിലല്ല, മല്ലിയില അത് ഇട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം അണയ്ക്കാം. ഇത് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ പയറ് കറി നോക്കേ. ഇത് നെയ്യ് ഒഴിക്കണേ, നെയ്യോ ബട്ടറോ ഒക്കെ ഒഴിച്ചു കൊടുക്കണേ ഇതിനകത്ത്. നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ അധികം നെയ്യ് എടു ഉപയോഗിക്കാത്തത് കൊണ്ട് ഉപയോഗിക്കും, പക്ഷെ അങ്ങനെ വലുതായിട്ട് നെയ്യുടെ സ്മെല്ല് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് കണ്ടില്ലേ നമ്മുടെ പയറ് കറി അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് ബ്രെഡിനൊക്കെ ബെസ്റ്റ് കറിയാണ് ഇത്. ചോറിനൊക്കെ നല്ല കറിയാണ്. അപ്പം ഇതുപോലൊന്നും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ Aji kitchen subscribe ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത കറിയായിട്ട് അടുത്ത ദിവസം.